നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് മികവോടെ മൊകേരിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക സംഗമവും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു. KP Mohanan MLA ഉദ്ഘാടനം നിർവഹിച്ചു.
മൊകേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് മികവോടെ മൊകേരിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക സംഗമവും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു. ആറ്റുപുറത്ത് നടന്ന പരിപാടി KP Mohanan MLA ഉദ്ഘാടനം ചെയ്തു.
വിവിധ രീതിയിൽ നടന്നു വരികയാണ്. കാർഷിക സദസ്സും കാർഷിക സെമിനാറും ജന സേവന കേന്ദ്രങ്ങളും ഒക്കെ തന്നെയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലായാൽ ഗ്രാമപഞ്ചായത്തിൽ ത്രിതല പഞ്ചായത്തുകളിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും സംസ്ഥാന ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും MLA fund ഉപയോഗിച്ചുകൊണ്ടും മറ്റും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ തന്നെ എന്തൊക്കെ വികസനങ്ങൾ നമ്മുടെ ഓരോ വാർഡുകളിൽ നടന്നു എന്നും അതോടൊപ്പം തന്നെ ഇനി 5 വർഷക്കാലം എന്തൊക്കെ നടത്തണം എന്നതിനെക്കുറിച്ചും വളരെ വിശദമായി ചർച്ച കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കൊരു അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. അതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്നതാണ് കാർഷിക രംഗത്തെ വികസനങ്ങൾ. പ്രത്യേകിച്ച് കാർഷിക ഗ്രാമമാണ് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ. മൊകേരി പഞ്ചായത്തൊക്കെ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു പ്രദേശമാണ്. ഇനിയും കൂടുതൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നിർബന്ധമായിട്ടും ഓരോ കർഷകരുടെ ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നതാണ് ഞാൻ അഭ്യർത്ഥിക്കാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് വത്സൻ പി അധ്യക്ഷത വഹിച്ചു.
ആളുകൾ നമ്മളെടുത്ത് എന്തായാലും അനിവാര്യമായ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി മാറുകയാണ്. കുറേ കാലമായി നമ്മുടെ ഈ പ്രദേശത്ത് ഈ കൃഷിക്കാരുള്ളതൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ കൃഷി അസിസ്റ്റന്റുമാരായി പ്രവർത്തിച്ച രണ്ടാളുകൾ ഇന്ന് റിലീവ് ചെയ്ത് പോവുകയാണ്. അവർ 2-3 മാസം കൂടി നിലനിർത്താൻ വേണ്ടി നമ്മൾ വലിയ ശ്രമം നടത്തി ഒരു അപേക്ഷയെല്ലാം കൊടുത്തെങ്കിൽ പോലും അത് നിയമത്തിന്റെയും ചട്ടത്തിന്റെയും ഭാഗമായി നടപ്പാക്കാൻ കഴിയാത്തതുകൊണ്ട് അനിവാര്യമായും പോകേണ്ട ഒരു സ്ഥിതിയുണ്ട്.
കൃഷി ഓഫീസർ സോണിയ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജശ്രീ എം, വികസനകാര്യ standing committee chairman KV Mukundan, ക്ഷേമകാര്യ standing committee chairperson Shiny VP, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rafeeq VP എന്നിവർ സംസാരിച്ചു. മെമ്പർമാരായ അനിൽ വള്ളിയായി, ഷിജിന പ്രമോദ്, അനിത പി, നീഷ്മ KC എന്നിവർ പങ്കെടുത്തു. സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർമാരായ അജേഷ് കുമാർ കെ, റിജിൽ VK എന്നിവർക്ക് MLA ഉപഹാരം കൈമാറി യാത്രയയപ്പ് നൽകി. തുടർന്ന് നടന്ന കാർഷിക ക്ലാസിൽ തെങ്ങ് കൃഷി പരിചരണവും മാർഗങ്ങളും എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഗ്രീന PG ക്ലാസിന് നേതൃത്വം നൽകി. അജേഷ് കുമാർ കെ ചടങ്ങിന് നന്ദി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കർഷകർക്കും സൗജന്യമായി പച്ചക്കറി വിത്ത് കൈമാറി. Samagra news, Panoor.